ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം രൂക്ഷമായി. ശക്തമായ മൂടൽമഞ്ഞ് ജനജീവിതത്തെ മാത്രമല്ല റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെയും പ്രതികൂലമായി ബാധിച്ചു. ഡൽഹിയിൽ നിന്നുള്ള 10 വിമാന സർവീസുകൾ റദ്ദാക്കുകയും 200ഓളം സർവീസുകൾ വൈകുകയും ചെയ്തു.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം തുടരുകയാണ്. പുലർച്ചെ സമയങ്ങളിൽ താപനില 5 ഡിഗ്രി സെൽഷ്യസിന് താഴെ വരെ എത്തുന്നു. മൂടൽമഞ്ഞ് റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെയും കാര്യമായി ബാധിച്ചു. റാഞ്ചി, പട്ന, ഹിൻഡൺ, ജമ്മു, വാരണാസി എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് കാരണം വിമാനങ്ങൾ വൈകി. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടേണ്ട 10 വിമാന സർവീസുകൾ റദ്ദാക്കി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാകെ 200ഓളം വിമാന സർവീസുകൾ വൈകിയാണ് പുറപ്പെട്ടത്. വിമാനങ്ങൾ വൈകുന്നതിനാൽ യാത്രക്കാർ കമ്പനികളുമായി ബന്ധപ്പെട്ട് മാത്രമേ യാത്രകൾക്ക് തയ്യാറെടുക്കാവൂ എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശക്തമായ മൂടൽമഞ്ഞ് റെയിൽ ഗതാഗതത്തെയും പ്രതികൂലമായി ബാധിച്ചു. 114 ട്രെയിൻ സർവീസുകൾ വൈകിയാണ് ഓടുന്നത്. കാഴ്ചപരിധി കുറഞ്ഞതിനാൽ ഡൽഹി ലക്നൌ പാതയിൽ 3ലധികം അപകടങ്ങളാണ് ഇന്ന് പുലർച്ചെയുണ്ടായത്. യമുന എക്സ്പ്രസ് വേയിലും അപകടങ്ങൾ പതിവായി. ഡൽഹിയിൽ വായു ഗുണനിലവാര സൂചിക വളരെ മോശം അവസ്ഥയിൽ തുടരുകയാണ്. നിലവിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹന നിയന്ത്രണങ്ങൾക്കൊപ്പം അത്യാവശ്യമില്ലാത്ത മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചു. പുകമഞ്ഞ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ കുട്ടികളും മുതിർന്നവരും മാസ്ക് ഉൾപ്പെടെയുള്ള പ്രതിരോധ നടപടികൾ ഉറപ്പാക്കണമെന്നും ആരോഗ്യ വൃത്തങ്ങൾ വ്യക്തമാക്കി. ജനം, ഡൽഹി.